നിങ്ങൾ ലോൺ എടുക്കാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം മാത്രം അതിനുവേണ്ടി ശ്രമിക്കുക. ഒരു ലോൺ എടുക്കാൻ പോകുന്ന സമയത്ത് നോക്കുന്ന ബേസിക് ഫാക്ടറാണ് നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററിയും ക്രെഡിറ്റ് സ്കോറും. പല സുഹൃത്തുക്കൾക്കും ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് അവർക്കറിയില്ല. അവർ വിചാരിക്കുന്നത് ഇത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെന്നാണ്. എന്നാൽ ഇത് നമുക്ക് മൊബൈൽ ഉപയോഗിച്ച് സിമ്പിളായി കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇന്ത്യയിലെ പ്രധാന ക്രെഡിറ്റ് റിപ്പോർട്ടുകളാണ് സിബില്, ഇക്വിഫാക്സ്, എക്സ്പീരിയൻ, ക്രിഫ്. ഇതിൽ ഞാൻ ഇന്ന് പറയുന്നത് ക്രിഫിനെ കുറിച്ചാണ്. CRIF score എങ്ങനെയാണ് നിങ്ങളെ സഹായിക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ലോൺ സ്റ്റാറ്റസ് എന്താണെന്ന് കണ്ടുപിടിക്കുന്നതിനാണ്. നിങ്ങൾ എടുത്തിട്ടുള്ള ലോണിന്റെ നിലവിലെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാനായിട്ട് ഇത് സഹായിക്കും. ലോൺ പെൻഡിങ് ആയിട്ടുണ്ടോ, ഡിലേ പേയ്മെന്റ് വന്നിട്ടുണ്ടോ, ചില ലോണുകൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും എമൗണ്ട് ഡ്യൂ ആയിട്ട് കിടക്കും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇതിൽ അറിയാനായിട്ട് സാധിക്കും. എത്ര എമൗണ്ടാണ് ഡ്യൂ കിടക്കുന്നത്, അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മളെടുത്തിട്ടുള്ള ടൂ വീലർ ലോൺ, വെഹിക്കിൾ ലോണൊക്കെ ലോൺ ക്ലോസ് ആയാലും അതിന്റെ ബൗൺസിങ് ചാർജ് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ലോൺ ആക്റ്റീവ് ആയിരിക്കും. അന്നേരം ഡ്യൂ എമൗണ്ട് എത്ര എന്നുള്ളത് ഈ ക്രിഫ് റിപ്പോർട്ടിൽ അറിയാനായിട്ട് സാധിക്കും. ആ ലോൺ ആക്റ്റീവ് ആണോ ക്ലോസ്ഡ് ആണോ എന്നുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ പല സഹായങ്ങളാണ് ഈ ക്രിഫ് റിപ്പോർട്ട് വഴി നമുക്കുണ്ടാകുന്നത്. ഒരു ലോൺ എടുക്കാൻ പോകുന്ന സമയത്ത് ഈ ഹിസ്റ്ററിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ ലെൻഡേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ എന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടെങ്കിൽ അവർ പറയുന്നതായിരിക്കും. നിങ്ങളൊന്നും അറിയാതെയാണ് ലോൺ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ലോൺ എൻക്വയറീസ് കൂടി നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ക്രിഫ് റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം.
crifindia.com എന്ന സൈറ്റിൽ കയറുന്ന സമയത്ത് ഇങ്ങനത്തെ ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതിലാദ്യം നിങ്ങളുടെ ഫോൺ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് പാൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് മെയിൽ ID enter ചെയ്ത് കൊടുക്കുക. അത്രയും കഴിയുന്ന സമയത്ത് OTP verification ഉണ്ടായിരിക്കും. മൊബൈലിൽ വരുന്ന OTP, മെയിലിൽ വരുന്ന OTP verify ചെയ്യുക. വെരിഫൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലോട്ട് പോകും. ഇവിടെ കുറച്ച് റാൻഡം ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. അതിനെല്ലാം ആൻസർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ക്രിഫ് റിപ്പോർട്ട് ഡൗൺലോഡ് ആവുന്നതാണ്. ഇതിനകത്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് അറിയാൻ പറ്റും. ക്രിഫ് സ്കോറ്, ബാക്കി ഡാറ്റകൾ മുഴുവൻ ഇതിലുണ്ടായിരിക്കും.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.